37ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ 2026 ഫെബ്രുവരി 18 ബുധനാഴ്ച മുതൽ 22 ഞായറാഴ്ച വരെ രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണിവരെ പോട്ട ആശ്രമത്തിൽ വെച്ച് നടക്കും. ഫെബ്രുവരി 18 ബുധനാഴ്ച ഇരിഞ്ഞാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. വചനവേദിയിൽ വ്യാഴാഴ്ച അഭിവന്യ തോമസ് തറയിൽ പിതാവിന്റെ അനുഗ്രഹ പ്രഭാഷണവും ഞായറാഴ്ച മാർ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ സമാപന സന്ദേശവും ഉണ്ടായിരിക്കും. കൺവെൻഷന്റെ വിവിധ ദിവസങ്ങളിൽ വചന ശുശ്രൂഷയ്ക്കായി Father Xavier Khan Vattayil, Brother Santhosh Karumathra, Father Mathew Naikkamparambil VC, Father George Panakkal VC തുടങ്ങിയ വിൻസെൻഷ്യൻ ധ്യാനഗുരുക്കന്മാർ നേതൃത്വം നൽകും. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും ദൈവവചന പ്രഘോഷണവും ആരാധനയും കുമ്പസാരവും ഉണ്ടായിരിക്കും. കൺവെൻഷന്റെ സുഗമമായ നടത്തിപ്പിനായി ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ലഘുഭക്ഷണമുണ്ട്. താമസ സൗകര്യം ആവശ്യമുള്ളവർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്താൽ ലഭിക്കുന്നതാണ്. ഒപ്പം മെഡിക്കൽ സപ്പോർട്ട് കൂടി കിടപ്പ് രോഗികൾക്ക് ധ്യാനിക്കാനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. വിപുലമായ വാഹന പാർക്കിംഗ് ക്രമീകരണങ്ങൾ പോട്ട ആശ്രമത്തിന് സമീപത്തായി ഒരുക്കിയിട്ടുണ്ട്. കൺവെൻഷൻ ദിവസങ്ങളിൽ പോട്ട ആശ്രമം ജംഗ്ഷൻ ബസ് സ്റ്റോപ്പിൽ സൂപ്പർഫാസ്റ്റ് ബസ്സുകൾക്ക് സ്റ്റോപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കൺവെൻഷനിൽ നേരിട്ട് പങ്കെടുക്കുവാൻ കഴിയാത്തവർ പോട്ട വിഷൻ യൂട്യൂബ് ചാനലും പോട്ട വിഷൻ മൊബൈൽ ആപ്ലിക്കേഷനും വഴി തത്സമയം ലൈവായി സംബന്ധിക്കാം.
സ്നേഹമുള്ളവരെ, ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനൊരു കൂട്ടായ്മയിലേക്ക് വരാൻ സാധിച്ചതിനെ ഓർത്ത്. നമ്മുടെ പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ ഇത് 37-ാമത്തതാണ്. നമുക്ക് ഈ മാസം തന്നെ ബുധനാഴ്ച, അതായത് 18-ാം തീയതി ആരംഭിക്കുന്നു. ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ ഈ 5 ദിനങ്ങളിലായിട്ടാണ് നമ്മുടെ കൺവെൻഷൻ നമ്മൾ നടക്കുക. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയുള്ള സമയത്താണ് നമ്മുടെ കൺവെൻഷൻ നടക്കുക. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കൺവെൻഷന്റെ ഉദ്ഘാടനം ചെയ്യുക നമ്മുടെ ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷനായിരിക്കുന്ന അഭിവന്ദ്യ പോളി കണ്ണൂക്കാടൻ പിതാവാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ് വരുന്നുണ്ട്. സമാപന സന്ദേശം നൽകുവാനായിട്ട് വർഗീസ് ചക്കാലക്കൽ പിതാവുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പറമ്പലച്ചൻ, പനക്കലച്ചൻ, സേവ്യർഖാൻ വട്ടായിലച്ചൻ, സന്തോഷ് കരിമത്തറയച്ചൻ, വല്ലുരാനച്ചൻ, തറത്തലച്ചൻ, പിന്നെ പോട്ടാശ്രമത്തിലുള്ള മറ്റു വൈദികര് എല്ലാവരുടെ സാന്നിധ്യവും അതോടൊപ്പം തന്നെ ശുശ്രൂഷകളും ഉണ്ടായിരിക്കുന്നതാണ്.
മെയിനായിട്ടുള്ള ലക്ഷ്യങ്ങൾ വാസ്തവത്തിൽ കേരളത്തിലും കേരളത്തിനപ്പുറത്തേക്കും ഉള്ള ദൈവജനത്തെ, എല്ലാ മനുഷ്യരെയും വാസ്തവത്തിൽ ദൈവികതയിലും മാനവികതയിലും വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അത് ആരംഭിച്ചത്. മനുഷ്യരിലുള്ള ദൈവ ചൈതന്യം ഉണർത്തുക, അതുപോലുള്ള മനുഷ്യരിലുള്ള മാനവികത വളർത്തുക, പരസ്പരമുള്ള സാഹോദര്യവും സൗഹൃദവും എല്ലാം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ കൺവെൻഷൻ നയിക്കുന്നത്, നടത്തുന്നത്. വാസ്തവത്തിൽ അത് മുൻകാലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ, കേരളത്തിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രകടമാണ്. നാനാജാതി മതസ്ഥര് ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നു. അതുപോലെ തന്നെ വലിയ മാനസാന്തരത്തിലൂടെ പരസ്പര ധാരണയിൽ നല്ല കുടുംബ ബന്ധങ്ങൾ വളർത്താൻ അത് സഹായിക്കുന്നു. നല്ല സൗഹൃദം വളർത്തി മുന്നോട്ട് പോകാൻ, കേരളത്തിന്റെ ആ ഒരു എല്ലാവരും ഒന്നാണ്, നമ്മളൊന്നാണ് എന്ന ചൈതന്യം വളർത്താൻ ഈ കൺവെൻഷൻ സഹായിക്കുന്നു. അതുകൊണ്ട് എല്ലാവരെയും, നാനാജാതി മതസ്ഥരെ, ഇതൊരു മതവർഗ വർണ്ണങ്ങളിലല്ല, എല്ലാവരും ചേർന്നൊരു ശുശ്രൂഷയാണ്. എല്ലാവരെയും ആ ശുശ്രൂഷയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വാഹന സൗകര്യങ്ങളുടെ കാര്യത്തിൽ പ്രധാനമായും നമുക്ക് ഈ നാളുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു തടസ്സം നമ്മുടെ പോട്ട ആശ്രമ സിഗ്നൽ അടച്ചു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യാത്രാ സൗകര്യങ്ങളിൽ സ്വാഭാവികമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്. എങ്കിലും അതിനെ പലതരത്തിൽ അതിനെ ക്രമീകരിക്കുന്നുണ്ട്. വാഹനങ്ങൾ വരുന്നവർക്ക് നമുക്ക് വിപുലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം പതിവ് പോലെ ആശ്രമത്തിന്റെ വലതുവശത്തായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രോഗികൾ പ്രത്യേകിച്ച് ഈ പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷനിൽ പങ്കെടുക്കാനായിട്ട് ഒത്തിരി രോഗികൾ വരും. അവർക്ക് താമസ സൗകര്യം, അവരെ ശുശ്രൂഷിക്കാനായിട്ട് മെഡിക്കൽ കെയർ, ആ കാര്യങ്ങളെല്ലാം വളരെ വിപുലമായിട്ട് ഇത്തവണയും ക്രമീകരിച്ചിട്ടുണ്ട്. ആ ദേശീയ ബൈബിൾ കൺവെൻഷൻ എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിന്റെ മാത്രമല്ലല്ലോ, മറിച്ച് അതൊരു ദേശീയ ഉത്സവമാണ്. നമ്മൾ പോട്ട ചാലക്കുടി പള്ളിയിലെ തിരുനാൾ ദേശീയ ഉത്സവം എന്ന പോലെ തന്നെ ഒരു ദേശീയ ഉത്സവം തന്നെയാണ് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ. അപ്പൊ അതുകൊണ്ട് അത്രമേൽ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.